നമസ്കാരം. PM ശ്രീ വിഷയത്തിൽ CPI CPM പോരുമുറുകുമ്പോൾ മുഖ്യമന്ത്രിയും CPI മന്ത്രിമാരും പരസ്പരം നേർക്കുനേർ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ വിട്ടുനിൽക്കും എന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ CPI മന്ത്രിമാരുമായി വേദി പങ്കിടേണ്ടതില്ല എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്തയോടു കൂടിയായിരിക്കാം ഇന്നലെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ സിവിൽ സപ്ലൈസ് ഒരുക്കിയ യോഗത്തിൽ നിന്ന് മുഖ്യമന്ത്രി ക്ഷുഭിതനായി ഇറങ്ങിപ്പോയത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് വിളിച്ച ഈ യോഗത്തിലേക്ക് മില്ലുടമകളെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി യോഗത്തിൽ നിന്നും ക്ഷുഭിതനായി ഇറങ്ങിപ്പോയത്. യോഗ നടപടികൾ 5 മിനിറ്റ് കൊണ്ട് പൂർത്തീകരിച്ച് മുഖ്യമന്ത്രി യോഗം ബഹിഷ്കരിക്കുന്നത് പോലെ ഇറങ്ങിപ്പോയത്. എന്നാൽ ഇതിന് CPIയുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും കൃത്യമായ നിർവചനങ്ങളുണ്ടായിരുന്നു, വിശദീകരണങ്ങളുണ്ടായിരുന്നു. അതായത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഇത്തരം ഒരു യോഗം സംഘടിപ്പിക്കുന്നതിന് മുൻപേ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്തരം കാര്യങ്ങൾ അറിയിച്ചിരുന്നു. മില്ലുടമകളെ ഈ യോഗത്തിലേക്ക് വിളിക്കുന്നില്ല, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് എങ്ങനെയാണ് പണം കണ്ടെത്തി കൊടുക്കാൻ പറ്റുക എന്നുള്ള അജണ്ടയാണ് യോഗത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ യോഗത്തിലേക്ക് മില്ലുടമകളെ വിളിക്കേണ്ടതില്ല, ഓഫീസ് തലത്തിൽ നടക്കുന്ന ഒരു ചർച്ചയായതിന്റെ പേരിലാണ് മില്ലുടമകളെ ഒഴിവാക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരത്തെ തന്നെ അറിയിപ്പ് കൊടുത്തിരുന്നു എന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയെ പറഞ്ഞ് ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടു കൂടി ഇറങ്ങിപ്പോയതിന്റെ പിറകിൽ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് തലേ ദിവസം മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തും PM ശ്രീ പദ്ധതിയിൽ CPM മന്ത്രിസഭയിലോ മുന്നണിയിലോ ആലോചിക്കാതെ ഒപ്പിട്ടതിലുള്ള പ്രതിഷേധവും CPI അറിയിച്ചതോടുകൂടി തൻ പ്രമാണിത്തം, അതായത് തന്റെ വലിയേട്ടം മനോഭാവത്തെ ചോദ്യം ചെയ്തു CPI എന്നുള്ള ധാർഷ്ട്യം തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇന്നത്തേക്ക് മുഖ്യമന്ത്രി യോഗം മാറ്റിവെക്കുകയായിരുന്നു. അതായത് CPIയുടെ വകുപ്പാണ് സിവിൽ സപ്ലൈസ് പോലുള്ള വകുപ്പ്. ഈ വകുപ്പിന്റെ യോഗം സിവിൽ സപ്ലൈസ് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വകുപ്പ് മന്ത്രി വിളിക്കുമ്പോൾ, മന്ത്രി വിളിച്ച യോഗത്തിലേക്ക് ചെന്നുകൊണ്ട് മുഖ്യമന്ത്രി യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരുന്ന വഴി തന്നെ പറയുന്നു, നാളെ തിരുവനന്തപുരത്ത് 4 മണിക്ക് ഈ യോഗം ചേരുന്നു എന്ന് പറയുമ്പോൾ CPIയുടെ മന്ത്രിമാരുടെ വകുപ്പുകൾ മെല്ലെ മെല്ലെ മുഖ്യമന്ത്രി പിടിച്ചെടുക്കുകയാണോ എന്നുള്ളതാണ് ഇതിലൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് 4 മണിക്ക് തിരുവനന്തപുരത്ത് മില്ലുടമകളെ കൂട്ടി യോഗം വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെ ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം കൂടി മുഖ്യമന്ത്രി മാറ്റിവെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരം 3:30-ക്കാണ് ചേരുന്നത്. 3:30-ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് എങ്ങനെയാണ് മുഖ്യമന്ത്രി 4 മണിക്ക് വിളിച്ച നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കുക എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇത് CPIയുടെ മന്ത്രിമാരെ പൂട്ടാൻ കണക്കാക്കി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത തന്നെയാണ്, ചാണക്യ സൂത്രം തന്നെയാണ് പ്രയോഗിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ CPI PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടാതെ മാറി നിന്നത് നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നയിക്കുന്ന മന്ത്രിസഭയുടെ ഹിന്ദുത്വ അജണ്ട രഹസ്യമായി കേരളത്തിലെ സ്കൂളുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഹിന്ദുത്വം കേരളത്തിലെ സ്കൂളുകളിലേക്ക് ഒളിച്ചു കടത്താൻ ഞങ്ങൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല, ഇത് ഇടതുപക്ഷത്തിന്റെ നയമല്ല, ഇടതുപക്ഷത്തിന്റെ നയത്തിന് വിരുദ്ധമാണ് നരേന്ദ്രമോദിയുടെയും RSSന്റെയും ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ കുട്ടികളെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്. ഇതിന് വിരുദ്ധമായി നിലപാടെടുത്തുകൊണ്ട് CPI ഇപ്പോൾ പുറത്തു നിൽക്കുമ്പോൾ, അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെയും ഭരണത്തെയും എതിർത്തുകൊണ്ട് പുറത്തു നിൽക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ CPIക്ക് രാഷ്ട്രീയമായ ഒരു മേൽക്കൈ വരുന്നു. കാരണം ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ ഉയർത്തി കാണിക്കുന്നത് യഥാർത്ഥത്തിൽ CPIM അല്ല CPI ആണ് എന്നുള്ളൊരു ധാരണ വരുത്തി തീർക്കുവാൻ CPIക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ CPMനേക്കാൾ മികച്ച രീതിയിൽ ഒരു മേൽക്കൈ കിട്ടുവാൻ ഈ ഒരു വിഷയം CPIയെ സഹായിക്കും. രാഷ്ട്രീയമായി വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോണിലേക്ക് CPI ഈ വിഷയത്തിലൂടെ എത്തിച്ചേർന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും CPI ഇപ്പോൾ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് CPMനെ വിമർശിച്ചുകൊണ്ട് മാറി നിൽക്കുമ്പോൾ മന്ത്രിസഭയിലോ മുന്നണിയിലോ ആലോചിക്കാതെ, അല്ലെങ്കിൽ മന്ത്രിസഭയോ മുന്നണിയോ മാറ്റിവെച്ച ഈ ഒരു പദ്ധതി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒപ്പിട്ടത് എന്നുള്ള ചോദ്യം വരുമ്പോൾ, ഇത് മുന്നണി മര്യാദകളുടെ ലംഘനം തന്നെയാണ് എന്ന് വരുമ്പോൾ മുഖ്യമന്ത്രി സ്വതസിദ്ധമായ ശൈലിയിൽ, അതായത് താൻ പോരിമയുടെ ശൈലിയിൽ താൻ എന്തും നടത്തും എന്നുള്ള രീതിയിൽ CPIയെ അല്ലെങ്കിൽ ഘടകകക്ഷികളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു തീരുമാനം കൈക്കൊണ്ടത്. ഇത് സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് CPI ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ഇതിലുപരി ഇപ്പോൾ CPI നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണെങ്കിൽ CPMും മുഖ്യമന്ത്രിയും ഈ വിദ്യാഭ്യാസ നയത്തിൽ, അതായത് PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IASും കുടുങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന നിയമവകുപ്പ് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് മാറ്റിവെച്ച, അതായത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്ക് അനുകൂലമായി ചേർന്നു പോകാൻ പറ്റില്ല, കേന്ദ്രത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന് വിരുദ്ധമായ ഇതിൽ ഒപ്പിടരുത് എന്നുള്ള ഒരു നിയമോപദേശം ഉണ്ടായിരുന്നതിന്റെ പേരിൽ അങ്ങനെ മാറ്റിവെക്കപ്പെട്ട ഒരു ബില്ലിൽ എങ്ങനെയാണ് പിന്നീട് മന്ത്രിസഭയുടെ തീരുമാനമില്ലാത്ത ഒരു ബില്ലിൽ വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IAS എങ്ങനെയാണ് ഒപ്പുവെക്കുക? ഇത് നിയമപ്രശ്നം തന്നെയാണ്. ഇത് നിയമപ്രശ്നമായി ഉയർത്തി കാണിച്ച് CPI കോടതി പോയി കഴിഞ്ഞാൽ CPMന് മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IASും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയുമെല്ലാം കുടുങ്ങും എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് PM ശ്രീ പദ്ധതിയിൽ CPM ഒപ്പിട്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IAS ഒപ്പിട്ടത് നിയമലംഘനം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPI തീർച്ചയായും ഈ വിഷയത്തിൽ കോടതിയിൽ പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ CPIയുടെ വകുപ്പുകൾ പിടിച്ചെടുത്ത് CPI മന്ത്രിമാരെ അപ്രസക്തമാക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ CPI കോടതിയിൽ പോകും. കോടതിയിൽ പോയി കഴിഞ്ഞാൽ മന്ത്രിസഭയ്ക്ക് തന്നെ അല്ലെങ്കിൽ കൂട്ടുത്തരവാദിത്തം നഷ്ടമായതിനാൽ വിശ്വാസ ലംഘനം നടത്തിയ മന്ത്രിസഭയ്ക്ക് തീർച്ചയായും ചോദ്യം ചെയ്യലുണ്ടാകും, അതിന് മറുപടി പറയേണ്ടതായി വരും. എന്തായാലും വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IASും ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതായി വരും. വിദ്യാഭ്യാസ മന്ത്രിയും കുടുങ്ങും. മുഖ്യമന്ത്രിക്കും ഭരണത്തിൽ തുടരാൻ ന്യായമായ അർഹതയുണ്ടാകില്ല എന്നുകൂടി നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭരണ പ്രതിസന്ധി തന്നെ ഉണ്ടാകാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭ തന്നെ പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതായി വന്നേക്കാം എന്നൊക്കെ തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും CPM CPI പോര് മുന്നോട്ട് പോകുമ്പോൾ അത് മുഖ്യമന്ത്രിയും CPIയും തമ്മിൽ നേരിട്ടുള്ള പോരാകും എന്നുള്ളതിലുപരി ഇപ്പോൾ നിയമപ്രശ്നം കൂടിയാകുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി IAS മന്ത്രിസഭയുടെ തീരുമാനമില്ലാതെ ഇങ്ങനെ ഒരു ബില്ലിൽ ഒപ്പുവെക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ കുറിപ്പ് അവർക്ക് കിട്ടിയിട്ടുണ്ടോ, നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെയോ മന്ത്രിസഭയുടെയോ കുറിപ്പ് കിട്ടാതെ ഒരു വിദ്യാഭ്യാസ ഡയറക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പിന്റെ ഡയറക്ടറോ സെക്രട്ടറിമാരോ ഇത്തരം പദ്ധതികളുമായി സഹകരിച്ച് ഒപ്പിടുക പതിവില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് കിട്ടിയതിൽ തന്നെ ആയിരിക്കും വാസുകി ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി വീണ്ടും കുടുക്കിലാകും എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും CPI ഈ വിഷയവുമായി കോടതി പോയാൽ മുഖ്യമന്ത്രി പെടും, ഡോക്ടർ IAS-കാരിയായ വാസുകി പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.